ഇഖ്താറക്കും മിനസ്സനതി അയ്യാമൻ ശറഫഹാ. കൊല്ലത്തിൽ ചില ദിവസങ്ങളെ അള്ളാഹു നിങ്ങൾക്കിതാ പുണ്യമാക്കി തന്നിരിക്കുകയാണ്. അൽ മുഖദ്ദമു ബിഹാ ദുൽഹിജ്ജ അലാ കുല്ലി ശഹർ. മറ്റു മാസങ്ങളേക്കാൾ പ്രത്യേകമാകാൻ കാരണം ആ മാസത്തിന്റെ ആദ്യത്തെ പത്തു നാളുകളാകുന്നു. മറ്റു മാസങ്ങളേക്കാൾ ഈ മാസത്തിന് വലിയ പ്രാധാന്യമുണ്ടാകാൻ കാരണം ഈ മാസത്തിന്റെ ആദ്യത്തെ പത്തു ദിവസങ്ങളാണ്. ഖതമല്ലാഹു ലിയൗമിൻ നഹർ. ഈ പത്തു നാളിന്റെ അവസാനം പത്തിന്റെ അന്ന് ബലിപെരുന്നാളും ബലിദാനവും എന്ന മഹത്തായ ഒരു കർമ്മത്തെ അള്ളാഹു നിങ്ങൾക്ക് സുന്നത്താക്കി തന്നിരിക്കുന്നു. ഒരു കൊല്ലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, ഒരു കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പെട്ടതാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു നാളുകൾ. മറ്റു മാസങ്ങളെക്കാൾ ഈ പത്തു നാളുകൾക്ക് വലിയ പ്രത്യേകതയുണ്ടാകാൻ കാരണം ഈ മാസത്തിലെ പത്തിന്റെ അന്നുള്ള പെരുന്നാളും അന്ന് ബലി നൽകുന്ന ബലിദാനത്തിന്റെ പ്രത്യേകതയുമാകുന്നു എന്ന് നാം കേൾക്കുകയാണ്. ഇദ് ഇബ്തലാഹു അല്ലാഹു തആല ഫീ മിസ്ലി ഹാദ അശ്ശഹരി ബിദബിഹി വലദിഹി. ആ പ്രത്യേകതകൾ പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ഇതുപോലെ ഒരു ദുൽഹജ്ജ് മാസത്തിന്റെ പത്തിന്റെ അന്നാണ് മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരുടെ സീമന്ത പുത്രനായ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ കുഞ്ഞിളം കഴുത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി പടച്ച തമ്പുരാന്റെ പ്രഖ്യാപനം വന്നപ്പോൾ മറ്റൊന്നും തന്നെ ആലോചിക്കാതെ എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചതാണ് നിന്റെ മകൻ ഇസ്മായിലിനെ എന്റെ മാർഗത്തിൽ അറുത്തു നൽകണമെന്ന്. ആ പ്രഖ്യാപനം വന്നപ്പോൾ മറ്റൊന്നും തന്നെ ആലോചിക്കാതെ ചിന്തിക്കാതെ അത് നടപ്പിൽ വരുത്താൻ ശ്രമിച്ച ആളാണ് അള്ളാന്റെ ഖലീലായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇതാണ് ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകത. വഅതാഹു ജിബ്രീലു ബിൽ ഫിദിയ ഫഅമിദ ഇലൈഹൽ ഖലീൽ ബിൽ മുദിയ. ആകാശലോകത്തുനിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പകരം ഫിദിയയുമായി ഇസ്മാഈലിന് പകരം അറുത്തുകൊടുക്കാൻ സ്വർഗത്തിലെ ആടുമായി വന്നു. ഫഅമിദ ഇലൈഹൽ ഖലീലു ബിൽ മുദിയ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം താൻ ഊരിയെടുത്ത കത്തി, തന്റെ മകന്റെ കണ്ടനാളത്തിൽ വെച്ച കത്തി ജിബ്രീൽ കൊണ്ടുവന്ന ആടിനെ അറുത്തു. സഹോദരങ്ങളെ, നമുക്ക് ചരിത്രങ്ങളെല്ലാം അറിയുന്നതാ. ഫനഹറഹാ ഖുർബാനാ വജഹറ ബിസ്മില്ലാഹി.
والتكبير عليها إعلانا. പകരം ഇബ്രാഹിം നബി ആടിനെ അറുത്തു. വജഹറ ബിസ്മില്ലാഹി വത്തക്ബീരി അലൈഹാ ഇഅ്ലാനാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉറക്കെ ബിസ്മി ചൊല്ലി തക്ബീർ ചൊല്ലി ആ ജിബ്രീൽ കൊണ്ടുവന്ന ആടിനെ പകരം അറുത്തു കൊടുത്തു. ഇതാണ് ബലിപെരുന്നാളിന്റെ ഓർമ്മകൾ. ഇതാണ് ബലിദാനത്തിന്റെ ബലികർമ്മത്തിന്റെ ചരിത്രം, ഓർമ്മകൾ. എന്നിട്ട് ഖുത്ബയിൽ നാം കേട്ടതാണ്, ഫഅല്ലിമു ഇബാദല്ലാഹ്, ഓ അല്ലാഹുവിന്റെ ദാസന്മാരെ, നിങ്ങൾ ആദരിക്കൂ, നിങ്ങൾ ബഹുമാനിക്കൂ, നിങ്ങൾ ആദരിക്കുകയും നിങ്ങൾ ബഹുമാനിക്കുകയും ചെയ്യൂ. എന്നാൽ റഹിമക്കുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും, അല്ലാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും, കരുണ ചെയ്യും. എന്ത് വേണം? നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം. എന്തിനെ? മാ അല്ലമല്ലാഹു മിൻ ഹുർമത്തി ഹാദിഹിൽ അയ്യാം, ഈ പരിശുദ്ധമായ മാസത്തിൽ അല്ലാഹ് ബഹുമാനിക്കാൻ പറഞ്ഞ എല്ലാ വസ്തുക്കളെയും നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ റഹ്മക്കുമുല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും. ഈ മാസത്തോട് നാം ചെയ്യുന്ന ആദരവ് അത് വലിയ ആദരവാണ്. അതിൽപ്പെട്ട ഒരു ആദരവാണ് ബലിദാനം, ബലികർമ്മം. അതുകൊണ്ട് തന്നെ ഈ ആദരവിന് പകരമായി അള്ളാഹു ജല്ല ജലാലു നാളെ പരലോകത്തിൽ ഈ ബലികർമ്മം നടത്തിയ ആളുകളെ അള്ളാഹു ആദരിക്കും. ദുനിയാവിലെ ദുൽഹിജ്ജ മാസത്തിന്റെ പത്തു ദിവസങ്ങളെ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ, ഏറ്റവും വലിയ ആദരവാകുന്ന പുണ്യമാകുന്ന ബലിദാനം നടത്തിയാൽ, ഈ ആളുകളെ, ബലി കൊടുത്ത ആളുകളെ നാളെ ആഖിറത്തിൽ വലിയ സൽക്കാരമൂട്ടിക്കൊണ്ട് അവർക്ക് അള്ളാഹു വലിയ ആദരവ് നൽകും. വിശുദ്ധ ഖുർആനാണ്. നോക്കൂ നിങ്ങള്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, യൗമ നഹ്ശറുൽ മുത്തഖീന ഇല റഹ്മാനി വഫ്ദാ. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വിചാരണയുടെ ദിവസത്തിൽ റഹ്മാനായ റബ്ബിന്റെ സമക്ഷത്തിലേക്ക്, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വഫ്ദ, ചില വിശിഷ്ട അതിഥികളായി ചില ആളുകളെ അള്ളാഹു ഹാജരാക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. എന്താ കേട്ടത്? നാളെ വിചാരണയുടെ നാളിൽ ചില ആളുകളെ വിശിഷ്ട അതിഥികളാക്കി. അതിഥികളുണ്ട്, വിശിഷ്ടാതിഥികളുണ്ട്, അല്ലേ? ചില ആളുകളെ വിശിഷ്ടാതിഥികളാക്കി വിചാരണയുടെ നാളിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക്, അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് മലക്കുകൾ ഹാജരാക്കുകയാ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അവിടെ വഫ്ദ, വിശിഷ്ട അതിഥികൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഐ റുക്ബാന, അവരെ നല്ല മനോഹരമായ മുന്തിയ തരം വാഹനങ്ങളിൽ ഇരുത്തിക്കൊണ്ടാണ് ആ വിശിഷ്ട അതിഥികളെ അള്ളാഹു പരലോകത്ത് ആദരിക്കുക എന്നിതിന്റെ അർത്ഥമെന്ന് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്. പരലോക വിചാരണയുടെ നാളില് റഹ്മാനായ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ചില ആളുകളെ വിശിഷ്ട അതിഥികളായി കൊണ്ടുവരും. വഫ്ദ എന്ന് പറഞ്ഞാൽ വിശിഷ്ട അതിഥികൾ, വിരുന്നുകാരായി അള്ളാഹു അവിടെ സൽക്കാരത്തിന് കൊണ്ടുവരുമെന്ന ആ സൽക്കാരവും ആ വിരുന്നും അവിടെ വഫ്ദ എന്ന് പറഞ്ഞതിന്റെ ശരിക്കും അർത്ഥം ഐ റുക്ബാന, നല്ല മുന്തിയ തരം വില കൂടിയ വാഹനങ്ങളിൽ അവരെ അള്ളാഹു ഹാജരാക്കുമെന്ന് സയ്യിദുന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലേക്ക് ചില വിശിഷ്ടാതിഥികൾ, വ്യക്തിത്വങ്ങൾ കടന്നു വന്നാൽ അവരെ ആദരിച്ചുകൊണ്ടൊരു പക്ഷേ അവരിലേക്ക് നമ്മൾ വില കൂടിയ മുന്തിയ തരം വാഹനങ്ങളെ പറഞ്ഞു വിടും. എന്തിനാ? അവരെ അവിടെ നിന്ന് തന്നെ ആദരിച്ചു കൊണ്ടുവരാൻ, അല്ലേ? ഭൗതികമായി നമ്മളത് കാണുന്നതല്ലേ? ചില വലിയ ആളുകളെ, ചില വ്യക്തിത്വങ്ങളെ വലിയ ആദരവ് കൊടുത്തുകൊണ്ട് നമ്മൾ തന്നെ അയക്കുന്ന വലിയ മുന്തിയ വാഹനങ്ങളിൽ അവരെ ഇരുത്തിയിട്ട് അവരെ ഹാജരാക്കുന്നു, അല്ലേ? ഇതുപോലെ തന്നെയാണ് അള്ളാന്റെ കോടതിയിൽ ചില വിശിഷ്ട അതിഥികളെ റഹ്മാനായ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് മലക്കുകൾ ആനയിച്ചു കൊണ്ടുവരോ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഐറുക്കുവാനാ, മുന്തിയ തരം വാഹനങ്ങളിൽ ഇരുത്തിയിട്ടാണ് അവരെ കൊണ്ടുവരുക. ആ മുന്തിയ തരം വാഹനം എന്ന് പറയുന്നത് അൽ അദ്ഹിയ്യ, അവർ ഉദ്ഹിയ്യത്ത് അറുത്തു കൊടുത്ത മൃഗമാണെന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അലിയാർ തങ്ങൾ വലിയ പണ്ഡിതനല്ലേ? അലിയാർ തങ്ങൾ പറയാണ് ഇതിന്റെ അർത്ഥം അങ്ങനെയാണ്. ദുനിയാവിൽ അവർ ഉദ്ഹിയ്യത്ത് അറുത്തു കൊടുത്ത മൃഗങ്ങളെ വലിയ മുന്തിയ തരം വാഹനങ്ങളാക്കി അതിന്റെ പുറത്ത് ആദരിച്ച് അവരെ ഇരുത്തി അള്ളാഹു മഹ്ശറയിൽ അവരെ വിചാരണയ്ക്കായി കൊണ്ടുവരും എന്നാണ് ഇതിന്റെ അർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു ഹദീസിൽ അത് സംബന്ധമായി ഇങ്ങനെ നമുക്ക് വായിക്കാം. ബലി കൊടുത്ത, ബലിദാനം നടത്തിയ ആളുകളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണയ്ക്കായി അവരിങ്ങനെ എത്തുമ്പോൾ അവർ ആദ്യം നടന്നാണ് വരിക. എല്ലാവരെയും പോലെ നഗ്നപാതരായിട്ടാണ് വരിക. ഇത് കാണുമ്പോൾ അള്ളാഹു ജല്ല ജലാലു മലക്കുകളോട് വിളിച്ചു പറയും, ഓ മലക്കുകളെ, അർക്കിബുന്ന ജായിബാ, അർക്കിബുൻ നജായിബ ഫഇന്നഹും ഇഅ്താദുർ റുകൂബ ഫിദ്ദുനിയാ. ദേ ഈ വരുന്ന ആളുകൾ നടന്നു പോകേണ്ടവരല്ല, നഗ്നപാതരായി മഹ്ശറയിൽ നടക്കേണ്ടവരല്ല. കാരണം ദുനിയാവിൽ അവർ വ്യത്യസ്തങ്ങളായ വാഹനങ്ങളിൽ സഞ്ചരിച്ചവരാണ്. അവരവരുടെ കഴിവിനനുസരിച്ചുള്ള വാഹനങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല, അവർ എന്റെ മാർഗത്തിൽ എന്റെ തൃപ്തിക്കായി എന്റെ പൊരുത്തത്തിനായി അവർ ഉദ്ഹിയ്യത്ത് കർമ്മം നടത്തിയവരാണ്. അവർ ബലിദാനം നടത്തിയവരാണ്, ഉള്ഹിയ്യത്ത് അറുത്തു കൊടുത്തവരാണ്. അതുകൊണ്ട് മലക്കുകളെ ഖദ്ദിമൂ ഖദ്ദിമൂ നജായിബഹു ലാ തംസൂന റാജിലാ. ഓ മലക്കുകളെ, നിങ്ങൾ മുന്തിയ വാഹനങ്ങളാക്കി, നല്ല മനോഹരമായ വാഹനങ്ങളാക്കി ആ ബലിമൃഗങ്ങളെ നിങ്ങൾ കൊണ്ടുവന്ന് ഹാജരാക്കിയിട്ട ലാ തുംസൂന റാജിലാ, അവരെ ആ ബലിദാനമാകുന്ന വലിയ മനോഹരമായ വാഹനത്തിന്റെ പുറത്ത് അവരെ നിങ്ങൾ കയറ്റിയിരുത്തൂ. അവരെ പരലോകത്ത് നടന്നു പോകേണ്ടവരല്ലോ, നഗ്നപാതരായി നടക്കേണ്ടവരല്ലോ. അർക്കിബുന്ന ജായിബാ ലാ തുംസൂനഹും റാജിലാ. മലക്കുകൾ അവരെ ആ ബലി കൊടുത്ത മൃഗങ്ങളെ മുന്തിയ വാഹനങ്ങളാക്കി കൊണ്ടുവന്നിട്ട് അതിന്റെ പുറത്ത് അവരെ കയറ്റി ഇരുത്തി അള്ളാഹുവിന്റെ കോടതിയിലേക്ക് സ്വർഗം വരെ അള്ളാഹു അവരെ യാത്രയാക്കുമെന്ന് സയ്യിദുനാ വ നബിയുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകും. മറ്റൊരു റിപ്പോർട്ടില് പരലോക വിചാരണയുടെ നാളിൽ നടന്നു വരുമ്പോൾ മാത്രമല്ല, പിന്നെയോ പുനർജന്മനാളിൽ ഖബറിൽ നിന്നവർ എഴുന്നേൽക്കുന്ന സമയത്തു തന്നെ ആ ഖബറാളിയുടെ മുമ്പിൽ അള്ളാഹു ഈ മൃഗങ്ങളെ വലിയ മനോഹരമായ വാഹനങ്ങളാക്കി സംവിധാനിച്ചുകൊണ്ട് ആ ഖബറിന്റെ മുമ്പിൽ തന്നെ അള്ളാഹു നിർത്തിക്കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ, എന്തൊരു ഭാഗ്യാണ്! ഖബറിൽ നിന്ന് എല്ലാരും കവറ് പൊട്ടി പുറത്തു വരുമ്പോ എല്ലാരും ഇങ്ങനെ നഗ്നപാതരായി ഓടുകയാണ് മഹ്ശറയിൽ. അപ്പൊ ഈ ബലി കൊടുത്ത ബലികർമ്മം നടത്തിയ ആളുകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അള്ളാഹു സ്പെഷ്യൽ ചില വാഹനങ്ങളെ അവരുടെ അവരുടെ ഓരോരുത്തരുടെ ഖബറിന്റെ മുമ്പിലും അള്ളാഹു നിർത്തിക്കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പുറത്ത് കയറിയിട്ടാണ് സവാരി. ആ മൃഗത്തെ ഇങ്ങനെ കാണുമ്പോൾ അതിന്റെ സൗന്ദര്യം, അതിന്റെ ഭംഗി ഇങ്ങനെ കാണുമ്പോൾ ആ ബലിമൃഗത്തിന്റെ കണ്ണുകള് സ്വർഗത്തിലെ മാണിക്യം കൊണ്ടും അതിന്റെ രോമങ്ങളും അതിന്റെ കൊമ്പുകളുമെല്ലാം അള്ളാഹു സ്വർണവുമാക്കിയിട്ടുണ്ട് നബി മുഹമ്മദ് മുസ്തഫ.
രോമങ്ങൾ സ്വർണം, കൊമ്പുകൾ സ്വർണം, കണ്ണുകളോ സ്വർഗത്തിലെ നല്ല മാണിക്യക്കല്ല് പോലെ തിളങ്ങിയിരിക്കുകയാ. ഇത് കാണുമ്പോ ഇത് കാണുമ്പോ ഈ ഖബറാളി ഈ ഖബറാളി ഇങ്ങനെ അത്ഭുതപ്പെട്ടിട്ട് ഈ അത്ഭുത മൃഗത്തെ, ഈ സൗന്ദര്യമുള്ള ഈ സൗന്ദര്യമുള്ള മൃഗത്തെ ഇങ്ങനെ കാണുമ്പോ ഈ ഖബറാളി ചോദിക്കും, മന്നന്താ, നീ ആരാണ്, നീ ഏതാണ്? വ അയ്യു ശൈഇൻ അന്താ, നീ ഏത് ഇനത്തിൽപ്പെട്ടതാ, നീ ഏത് വകുപ്പിൽപ്പെട്ടതാ, നീ ഏതാ, നീ ആരാ? ആ വന്ന മനോഹരമായ സ്വർണത്തിന്റെ കൊമ്പുകളും സ്വർണത്തിന്റെ രോമങ്ങളോ മാണിക്യത്തിന്റെ കല്ലുമായി മനോഹരമായി ആ ഖബറാളിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആ മൃഗം മറുപടി പറയും, ഞാൻ ആരെന്ന് മനസ്സിലായില്ല. അന ഖുർബാനുകല്ലദീ ഖർറബ്തനീ ഫിദ്ദുനിയാ, ദുനിയാവിൽ നീ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി നീ ബലി കൊടുത്ത, നീ ഉള്ഹിയ്യത്ത് അറുത്തു കൊടുത്ത ബലിമൃഗമാണ്. നീ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി അള്ളാന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയോ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ പരീക്ഷണത്തിന്റെ ഓർമ്മയ്ക്കായി അള്ളാഹു ജല്ല ജലാലു ഖിയാമത്തു നാൾ വരെയുള്ള വിശ്വാസികൾക്ക് സുന്നത്തായി കൽപ്പിച്ച നീ കൊടുത്ത ബലിമൃഗമാണ്. അതുകൊണ്ട് ഇർകബ് അലാ ലഹ്രി, ഇർകബ് അലാ ലഹ്രി, നീ എന്റെ പുറത്ത് കയറൂ, നീ നടന്നു പോകേണ്ടവനല്ല, നീ നടന്നു പോകേണ്ടവനല്ല. വിചാരണയുടെ നാളിൽ നീ വിചാരണയുടെ കോടതിയിലേക്ക് നീ നടന്നു പോകേണ്ടവനല്ല. ഇർകബ് അലാ ലഹ്രി, നീ എന്റെ പുറത്ത് കയറൂ, നിന്നെ ഞാൻ കൊണ്ടുപോകാം. അള്ളാഹു നിന്നെ കൊണ്ടുപോകാനായി നീ കൊലു നീ കൊടുത്ത ബലിമൃഗത്തെ അള്ളാഹു ഇത്ര മനോഹരമായി അള്ളാഹു ഒരു വാഹനമായി സംവിധാനിച്ച് എന്നെ അതാ പറഞ്ഞു വിട്ടതാണ്. ഈ ഖബറാളി ആ ബലിമൃഗത്തിന്റെ പുറത്തു കയറിയിട്ട് മഹ്ശറയിലേക്ക് യാത്ര പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വിചാരണ നേരിടുമ്പോഴും ആ മൃഗത്തിന്റെ പുറത്താണ് സ്വർഗം വരെ, സ്വർഗത്തിലെത്തും വരെ ഈ ബലി കൊടുത്ത ആളുകളെ ഈ ബലിമൃഗത്തിന്റെ പുറത്തു തന്നെ ഇരുത്തി അള്ളാഹു യാത്രയാക്കുന്നു. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. സഹോദരങ്ങളെ, വലിയ ബഹുമാനമുള്ളവര് അമലാട്. സുബ്ഹാനല്ലാഹ്, മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു നാളിൽ അള്ളാഹുവിനോട് ചോദിച്ചു, യാ അല്ലാഹ്, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകൾക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗോജ്ജലമായ ആ പരീക്ഷണത്തിന്റെ ഓർമ്മകളായി ഉള്ഹിയ്യത്തെന്ന കർമ്മം മറുത്തു കൊടുക്കാൻ നീ പഠിപ്പിച്ചല്ലോ, നീ പറഞ്ഞുവല്ലോ അല്ലാ. ആ ഉളുഹിയ്യത്തിന്റെ ബഹുമാനം എന്താണ്, അതിന്റെ സ്ഥാന ബഹുമാനങ്ങൾ എന്താണ്, ആ ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുന്ന ആളുകൾക്കുള്ള പ്രത്യേകത, അവരുടെ മഹത്വങ്ങൾ എന്താണ്? ആ സമയത്ത് മഹാനരായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു ജല്ല ജലാലു മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അന്നല്ലാഹ ഹിയൽ മതായ വഅന്നല്ലാഹ തംഹുൽ ഖതായ വഅന്നല്ലാഹ തദ്ഫഉൽ ബലായ. അന്നല്ലാഹ, നിങ്ങൾ ഉളുഹിയ്യത്തറുത്ത് കൊടുത്തിട്ടുണ്ടോ? ആരല്ലാഹുവിന്റെ പൊരുത്തത്തിലായി, അല്ലാഹുവിന്റെ മാർഗത്തിലായി ആര് ബലിദാനം നടത്തിയിട്ടുണ്ടോ? ഉളുഹിയ്യത്തറുത്ത് കൊടുത്തിട്ടുണ്ടോ? ഹിയൽ മതായ, അത് നിങ്ങൾക്ക് പരലോക നാളിൽ സഞ്ചരിക്കാനുള്ള, അതവർക്ക് പരലോക നാളിൽ സഞ്ചരിക്കാനുള്ള വാഹനമാക്കി ഞാൻ മാറ്റിക്കൊടുക്കും പ്രവാചകരെ. ദാവൂദ് നബിയുടെ ചോദ്യത്തിന് മറുപടിയായി അള്ളാഹു പറഞ്ഞു കൊടുത്തതാണ്. മറ്റൊരു ഹദീസിലില്ലേ, അല്ലിമു ളഹായാകോ ഫഇന്നഹാ അല സിറാത്തി മതായാകോ. നിങ്ങൾ ബലി കൊടുക്കുന്ന ബലിമൃഗങ്ങളുണ്ടല്ലോ, അത് നിങ്ങളെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ സഞ്ചരിക്കാനുള്ള വാഹനമാക്കി അള്ളാഹു സംവിധാനിച്ചു തരുന്നതാ. പോരെ, ഖബർ മുതൽ വാഹനത്തിന്റെ പുറത്ത്, ഇനി പരലോക വിചാരണയുടെ നാളിലോ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ സഞ്ചരിക്കുന്നതും അതേ വാഹനത്തിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓ ദാവൂദ് നബിയെ, നിങ്ങൾ ചോദിച്ചല്ലോ ബലി കൊടുക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്, അതിനുള്ള അവർക്കുള്ള ബഹുമാനം എന്താണ്? വഅന്നല്ലാഹ തംഹുൽ ഖതായാ. ആ ബലി കൊടുത്ത ഓരോ ആളുകളും ചെയ്തു പോയ അവരുടെ എല്ലാ ദോഷങ്ങളും പാപങ്ങളും സകലതും അല്ലാഹു ഈ ഒരു പുണ്യകർമ്മത്തോട് അല്ലാഹു പുറത്തു കൊടുക്കുന്നു. എത്ര വലിയ പാപം ചെയ്തു പോയവരാണ്, എത്ര വലിയ ദോഷം ചെയ്തു പോയവരായാലും വഅന്നല്ലാഹ തംഹുൽ ഖതായാ.
അല്ല ദോഷം പുറത്തു തരും. അതുപോലെ അള്ളാഹു ദോഷം പുറത്തു തന്നാ പിന്നെ നേരെ പോകുന്നത് സ്വർഗത്തിലല്ലേ. അള്ളാഹു അതിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരട്ടെ. ഓ ദാവൂദ് നബിയെ, നിങ്ങൾ ചോദിച്ചല്ലോ ഉളഹിയ്യത്ത് അറുത്തു കൊടുത്താൽ അവർക്ക് എന്താണ് നേട്ടമെന്ന്. വന്നല്ലഹായാ തദ്ഫഉൽ ബലായാ. ആ ഉളഹിയ്യത്ത് അറുത്തു കൊടുക്കുന്ന ആളുകളുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയോ എല്ലാ പരീക്ഷണങ്ങളെയോ എല്ലാ പ്രതിബന്ധങ്ങളെയോ ഞാനാകുന്ന പടച്ച തമ്പുരാൻ തടഞ്ഞു നിർത്തുന്നതോട് എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടോ എല്ലാ പ്രതിബന്ധങ്ങളെ തൊട്ടോ എല്ലാ മുസീബത്തുകളെ തൊട്ടോ വന്നല്ലായ തദ്ഫഉൽ ബലായാ, എല്ലാ ബലാകളും എല്ലാ മുസീബത്തുകളോ ആ ബലിദാനം കൊണ്ട് അള്ളാഹു തടഞ്ഞു നിർത്തിത്തരും എന്ന് ദാവൂദ് നബിയുടെ മറുപടിയായി അള്ളാഹു പറഞ്ഞതായി നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിൽ എത്രമാത്രം വലിയ പ്രതിഫലമുള്ള ഒരു സൽക്രമമാണ് ഈ ഉദ്ഹിയ്യത്ത് കർമ്മം. അള്ളാഹു അതിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇവിടെ കേട്ടതുപോലെ എല്ലാ ബലാ മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ, ആപത്തുകൾ, എല്ലാ തടസ്സങ്ങളും അള്ളാഹു അതിലൂടെ മാറ്റിത്തന്ന് അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ ഏറ്റവും പ്രധാനമായി വേണ്ടുന്നത് ഇഖ്ലാസ്, നിഷ്കളങ്കത, ആത്മാർത്ഥതയാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, നാടായ നാട് മുഴുവനും ബലിമൃഗത്തെ ബലി കൊടുക്കുകയാ, ആയിരക്കണക്കിന് ബലിദാനങ്ങളാണ് നടക്കുക. പക്ഷേ ഇവിടെ എല്ലാം വേണ്ടുന്നത് അതിനെ ഇങ്ങനെ ചിത്രീകരിച്ചു വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചു, ഞങ്ങളെ ജമാഅത്തിൽ ഇത്ര, നിങ്ങളെ ജമാഅത്തിൽ എത്ര, അതൊന്നും ഇവിടെ വിഷയമല്ല. ഞങ്ങൾ ഇത്ര നടത്തിയല്ലേ, ഞാൻ എന്റെ വീട്ടിൽ കൊടുത്തു, നിങ്ങൾ കൊടുത്തോ എന്നതൊന്നുമല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ജല്ല ജലാലുഹു അത് എടുത്തു പറയുന്നുണ്ട്, ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളിൽ നിന്ന് ഈ ബലിദാനത്തിലൂടെ അള്ളാഹു സ്വീകരിക്കുന്നത് നിങ്ങളുടെ ആത്മാർത്ഥതയെ, തഖ്വയെ മാത്രമാകുന്നു. വിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാതെ അള്ളാഹ്ക്ക് ചോര വേണ്ട, അള്ളാഹ്ക്ക് ഇറച്ചിയും വേണ്ട. വേണോ? അള്ളാഹ്ക്ക് ഇച്ചിരി ഇറച്ചി വെച്ചു കൊടുക്കണോ നമ്മൾ? വേണ്ട. ഇവിടെ അള്ളാഹു പറയാണ്, ഈ ബലിദാനം കൊണ്ട് എനിക്ക് വേണ്ടത് നിങ്ങളുടെ തഖ്വയാ, സൂക്ഷ്മതയാ, നിങ്ങളുടെ ഇഖ്ലാസ. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളുടെ തഖ്വ മാത്രം മതി. അതുകൊണ്ടാണ് ഇത് വിശദീകരിച്ചുകൊണ്ട് മുത്താറ്റൽ നബി തങ്ങൾ പറഞ്ഞത്, ബലി കൊടുക്കുന്ന മൃഗത്തിന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ആ കണ്ടനാളത്തിൽ നിന്ന് രക്തം ചീറ്റി ഭൂമിയിലേക്ക് വീഴുന്നതിന് മുമ്പ് നിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ അടുത്ത് രേഖപ്പെട്ടു പോയി സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തഖ്വ കൈമുതലാക്കിക്കൊള്ളണം. എല്ലാരും ചേരുന്നത് കൊണ്ട് ഞാനും ചേരുന്നു. കമ്മിറ്റിക്കാർ മൂന്നാല് പേര് വളരെ ആത്മാർത്ഥമായി ആഴ്ചകളോളമായി പലരെയും സമീപിച്ചു, അൽഹംദുലില്ലാ. പക്ഷേ ചെന്ന് ചോദിക്കുമ്പോ പല ആളുകളും, കഴിവുള്ള പല ആളുകളും പുറകോട്ട് മാറിയിട്ടുണ്ട്. അത് അപകടമാണ്, അത് വലിയ അപകടമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ജല്ല ജലാലു സൂറത്തുൽ ഹജ്ജിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ സൂറത്തുൽ ഹജ്ജിൽ ഉളഹിയത്തിനെ സംബന്ധിച്ച് വളരെ വിശാലമായി അല്ലാഹു ഇങ്ങനെ പറഞ്ഞു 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 വന്നിട്ട് ഉളഹിയത്തിന്റെ ബഹുമാനവും സ്ഥാനവും മഹത്വവും എല്ലാം പറഞ്ഞ് അവസാനം അല്ലാഹു പറയുകയാണ്, ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ കഫൂർ. ശ്രദ്ധിച്ചു കേട്ടോ. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ. ഈ ബലിദാനത്തിന് വേണ്ടി ശ്രമം നടത്തി പരിശ്രമിച്ച അല്ലെങ്കിൽ ബലിദാനം കൊടുത്ത ആളുകൾക്ക് അള്ളാഹു എല്ലാവിധമായ പ്രതിരോധങ്ങളും അള്ളാഹ് തീർത്തു തരുന്നതാണ്. നേരത്തെ കേട്ടതുപോലെ എല്ലാ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും പ്രതിരോധങ്ങളും എല്ലാം അള്ളാഹു തആല തീർത്തു തരും, എല്ലാ മുസീബത്തിനെയും തൊട്ട്. എന്നിട്ട് അള്ളാഹു പറയുന്ന വാക്കാണ് ശ്രദ്ധിക്കേണ്ടുന്നത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ കഫൂർ. ചില വഞ്ചകന്മാരെ, ചില നന്ദി കെട്ടവന്മാരെ, ചില ആളുകളെ, ചില നിഷേധികളെ ഞാൻ അവർക്ക് നിഅമത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനായിരം രൂപ ഒരു പോത്തിൽ ഒരു ഉരുവില് അതിൽ ഏഴിൽ ഒരു പങ്കായി എന്റെ ഖലീലുള്ളാന്റെ സ്മരണയുടെ മുമ്പിൽ ഒന്ന് അറുത്തു കൊടുക്കാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ കഫൂർ. എടാ, നിന്നെ അള്ളയായ ഞാൻ ഒരു കാലത്തും ഇഷ്ടപ്പെടൂല, എന്റെ സ്നേഹം നിനക്ക് കിട്ടൂല, നിനക്ക് ഇല്ലാഞ്ഞിട്ടല്ല, പിന്നെയോ നീ വെറും വഞ്ചകനായി എന്നോട് നന്ദി കെട്ടവനായി ഞാൻ തന്ന നിഅമത്തിന് യാതൊരുവിധ കടമയും കടപ്പാടും പാലിക്കാതെ നീ പുറംതിരിഞ്ഞു നിന്നുവെങ്കിൽ അല്ലാ, വലിയ ഗൗരവമാണ്, വലിയ ഗൗരവമുള്ളതാണ്. കഴിവുണ്ടോ ഒരു പതിനായിരം രൂപ മിച്ചം പിടിച്ച് ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ? ആർക്കാണ് കഴിവില്ലാത്തതല്ലേ? സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ ഖുർആൻ വളരെ ഗൗരവത്തിൽ പറയുകയാണ്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ ഗഫൂർ. ഈ നന്ദി കെട്ടവരെന്നും വഞ്ചകരെന്നും എന്നാണ് ഈ ഖവ്വാൻ എന്ന വാക്കിന്റെ അർത്ഥം. എന്റെ വകയിൽ പറയല്ല, നിങ്ങൾ ഖുർആൻ തന്നെ പരിശോധിച്ചോ. അല്ലാഹു ജല്ല ജലാലു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് കഴിവുണ്ടോ പങ്കുചേരണം, പങ്കുകൊള്ളണം. വലിയ പ്രതിഫലമാണ് ആഖിറത്തിൽ. അതിന്റെ പുറത്ത് കയറി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടുപോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമർ റഹീമായ ജല്ല അലീമായ റബ്ബു തആല ഇവിടെ കേട്ടതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നല്ല തഖ്വയോടെ, ആത്മാർത്ഥതയോടെ, ഇഖ്ലാസോടെ ഈ ബലിദാനത്തിൽ പങ്കുകൊള്ളാൻ, അതിൽ ഭാഗവക്കാകാൻ, ആ പുണ്യകർമ്മത്തിൽ പങ്കാളികളാകാൻ അള്ളാഹു ജല്ല ജലാലു നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പരിശ്രമമാണ് ജമാഅത്തിന്റെ കമ്മിറ്റി വളരെ സ്തുത്യർഹമായ നിലയിൽ. ഇപ്പൊ ഒലഹിയത്തുണ്ടെന്ന് പറഞ്ഞത് പരസ്യം ചെയ്താൽ എന്നൊന്നും ആരും കൊടുക്കൂല. അതിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കുറച്ചൊക്കെ പോയി വയലൊക്കെ പറഞ്ഞ് സോപ്പിട്ട് അതിൻ്റെ കണക്ക് നല്ലൊരു കർമ്മമാണ് നമ്മളെ പള്ളിയിൽ കൊടുക്കുക, നിങ്ങൾ ഭാഗവാക്കാവണം എന്നൊക്കെ പറയുമ്പോഴേ അവർ കൊടുക്കുള്ളൂ, അല്ലാതെ ആരാ കൊടുക്കുക അല്ലേ? അങ്ങനെയാണെങ്കിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ എത്രയോ പരസ്യവും എത്രയോ വാലും നമ്മൾ ഉദഹിയത്തിനെ പറ്റി കേൾക്കുന്നു, ആരും തയ്യാറാവുന്നില്ലല്ലോ. അപ്പൊ ആ പരിശ്രമം അള്ളാഹു വിജയിപ്പിച്ചു. അള്ളാഹു അവർക്ക് ഖൈറ് നൽകട്ടെ, അള്ളാഹു അവർക്ക് ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ ജമാഅത്തിന്റെ secretary Hussain Sahib, joint secretary Sadiq, അതുപോലെ നമ്മുടെ കമ്മിറ്റി അംഗം മുജീബ്, മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇവർ ആത്മാർത്ഥമായ വിഷയത്തിൽ നന്നായി പരിശ്രമിച്ചവരാണ്. അള്ളാഹു അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറ് നൽകട്ടെ, അള്ളാഹു ബർക്കത്തിന് ഏറ്റു കൊടുക്കട്ടെ, അവരുടെ മനസ്സിലെ നീയത്തുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഇനി അതിൽ പങ്കാളികളായ നമ്മുടെ വയലിലും അല്ലാതെ പുറത്തുമൊക്കെ ഉള്ള ധാരാളം ആളുകളുണ്ട്. എത്രയോ ഉമ്മമാര് എന്റെ നമ്പർ തപ്പിയെടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് മക്കളെ മോനെ എന്റെ പേരോട് ചേർത്തോളൂ എന്ന് പറയും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ, അള്ളാഹു ബറക്കത്തിന് ഏറ്റു കൊടുക്കട്ടെ, അവരുടെ നിഅമത്തിൽ അള്ളാഹു വർധനവ് കൊടുക്കട്ടെ. അവരുടെ വിദേശത്തുള്ള മക്കൾക്ക് ദ്വാരക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കട്ടെ, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഇതിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു നാളെ പുനർജന്മനാളിൽ ഖബർ മുതൽ സ്വർഗം വരെ സഞ്ചരിക്കാനുള്ള വാഹനമായി ഒരു വലിയ മുതൽക്കൂട്ടാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ബിഹഖ് സയ്യിദിനാ വആലി സയ്യിദിനാ വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.